പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കായംകുളം നഗരസഭാ കൗൺസിലിന്റെ പ്രഥമ യോഗം നടത്തി. ഒന്നാമത്തെ അജണ്ടയിൽ ഉൾപ്പെടുത്തി ദേശീയപാതയിൽ കായംകുളം ഷഹീദാർ പള്ളി മുതൽ ടെക്സ്മോ ജംഗ്ഷൻ വരെ ഉയരപ്പാത നിർമ്മിക്കണമെന്ന പ്രമേയം കൗൺസിൽ ഐകകണ്ഠേന പാസാക്കിയതായി ചെയർമാൻ ശരത്ലാൽ ബെല്ലാരി അറിയിച്ചു.
പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കായംകുളം നഗരസഭാ കൗൺസിലിന്റെ പ്രഥമ യോഗം നടന്നു. ഒന്നാമത്തെ അജണ്ടയായി ഉൾപ്പെടുത്തിയിരുന്നത് ദേശീയപാതയുടെ നിർമ്മാണത്തിലെ അപാകതകളെ സംബന്ധിച്ചുള്ളതായിരുന്നു. ദേശീയപാതയിൽ കായംകുളം ഷഹിദാർ പള്ളി മുതൽ ടെക്സ്മോ ജംഗ്ഷൻ വരെ ഉയരപാത നിർമ്മിക്കണമെന്ന പ്രമേയം ഐക്യകണ്ഠേന കൗൺസിൽ പാസാക്കിയതായി നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരി അറിയിച്ചു. ദേശീയപാത കടന്നുപോകുന്ന കായംകുളം നഗരസഭാ പ്രദേശത്തെ കാന നിർമ്മാണം ഫലപ്രദമായി നടത്തുന്നതിന് ഇടപെടാൻ തീരുമാനിച്ചതായും ശരത് ലാൽ ബെല്ലാരി പറഞ്ഞു. ഇതിനായി ജില്ലാ കളക്ടറെയും ദേശീയപാത അധികൃതരെയും അടിയന്തരമായി കാണും. ഇതോടൊപ്പം തകർന്നു കിടക്കുന്ന കായംകുളം നഗരസഭ railway terminal bus stand road 60 ലക്ഷം രൂപ ചെലവഴിച്ച് പുതുക്കിപ്പണിയാൻ കൗൺസിൽ തീരുമാനിച്ചതായും നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു. CD NET News, Kayamkulam.